പ്രണയനഷ്ടം ഉണ്ടായിട്ടുണ്ടോ?
അറിയാം.
ഒനീലിന്റെ മാരേജ് പ്ലാനും കാര്യങ്ങളൊക്കെ
ഞാനോ? ഞാൻ സിംഗിൾ ആണോ?
എന്ന് അതിനെ പറഞ്ഞ എങ്ങനെ ready to ready to mingle അല്ലേ?
മാരേജിനെ പറ്റി ചിന്തിക്കാറൊന്നുമില്ല ഞാൻ. ഇല്ല, അങ്ങനെ റെഡി ടു മിങ്കിളാണ്, അതുകൊണ്ട് കാര്യമില്ല. മാരേജിനെ പറ്റി ഞാൻ ചിന്തിക്കാറൊന്നുമില്ല, ഒരിക്കലും ഇല്ല. അതൊക്കെ പണ്ട്.
ആരും പ്രപ്പോസൽ ഒന്നും വരുന്നില്ല?
എന്തോ അങ്ങനെ ഇല്ല ബ്രോ.
പ്രപ്പോസൽ ഒന്നുമില്ല.
അത് സി, മാരേജ് എന്നുള്ള ഒരു ലൈഫ് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ ഉണ്ട്, സിംഗിൾ ആയിട്ട് ഇരിക്കാനും താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ട്. ഞാൻ സിംഗിൾ ആയിട്ട് ഇരിക്കാൻ താല്പര്യപ്പെടുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട്
ഒരാൾ നമ്മളെ ലൈഫിൽ വന്നിട്ട് നിയന്ത്രിക്കാൻ പാടില്ല അല്ലേ?
അതുകൊണ്ടൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല. എൻ്റെ കൂടെയുള്ള ബാച്ച്മേറ്റ്സും കാര്യങ്ങളൊക്കെ കല്യാണം കഴിച്ച കുട്ടികളുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. എനിക്ക് ആഹ് ഈ പറഞ്ഞ പോലെ കുറെ കാര്യങ്ങൾ ലൈഫിൽ ചെയ്യാനുണ്ട്. ആഹ് ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥലത്തേക്ക് ഇനിയും പോകാനുണ്ട്. അപ്പൊ അതിനൊക്കെ ഈ ആയിട്ട് ടൈമില്ല നമുക്കൊരു മാരേജിന് വേണ്ടിയായിട്ടുള്ള അങ്ങനെ നോക്കാൻ ചിന്തിക്കാനൊക്കെ.
കമ്മിറ്റ് ആവാനുള്ള സമയമില്ല.
ആ ചിന്തി കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
കമ്മിറ്റ് ആയി കഴിഞ്ഞാൽ, അല്ല, കമ്മിറ്റ്മെന്റ് ആയി കഴിഞ്ഞാൽ അയാൾക്ക് കുറച്ച് സമയം കൊടുക്കണല്ലോ.
അത് അല്ല, അങ്ങ് അതൊന്നും അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ലൈഫിൽ എപ്പോഴും ഒരു പാർട്ട്ണർ ഉണ്ടാവും. ഒരു ഒരു അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, കമ്മിറ്റ്മെന്റ് ഇഷ്യൂസ് ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ മാരേജ് എന്നുള്ള ആ ഒരു സ്റ്റെപ്പിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളൂ, ആ, അല്ലാതെ വേറെ ഒന്നുമില്ല.
പ്രണയനഷ്ടം ഉണ്ടായിട്ടുണ്ടോ?
ആര്, എനിക്കോ? ഇല്ലില്ല, പ്രണയമൊക്കെ നഷ്ടമാവില്ല, ഒരുപാട് എക്സസ് ആണ്, കൂടുതൽ സർപ്ലസ്. പ്രണയത്തിന് നഷ്ടമൊന്നുമില്ല, സർപ്ലസേ ഉള്ളൂ. നല്ല സ്നേഹം നാട്ടുകാരുടെയും വീട്ടുകാരുടെയും, പിന്നെ കുറച്ചധികം സ്നേഹം കുറച്ച് ആൾക്കാരുടെയും ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇരിക്കണം.